അങ്ങനെ ഒരു ബന്ധവും പറഞ്ഞ് ഇവിടെ വന്നാൽ അടിച്ചിറക്കുക വേണ്ടത്. തന്റെ ആങ്ങളെ ആയതുകൊണ്ട് തനിക്ക് വിഷമമുണ്ടാവും. പക്ഷെ എനിക്കിങ്ങനൊരു അളിയനെ വേണ്ട. എന്തൊക്കെ തോന്നിയാസങ്ങളാ അയാൾ കാട്ടിക്കൂട്ടണത്. സർക്കാർ കാര്യങ്ങൾ നടത്തി കൊടുക്കാന്ന് പറഞ്ഞ അയാൾ പലരോടും പണം വാങ്ങാറുണ്ടത്രേ. എന്നെങ്കിലും ഒരു ദിവസം തെളിവ് സഹിതം എന്റെ കിട്ടും. ദാ ഇവളെ കല്യാ നിന്നോടല്ല, ഇവളെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കന്റെ വീട്ടില് പെണ്ണിന്റെ അമ്മാവനാണെന്ന് പറഞ്ഞ് കയറി ചെല്ലുക, മൂക്കത്തും കള്ളു കുടിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങുക. ഇതിപ്പോ നാണക്കേട് എനിക്ക് ഉണ്ടാവാനുണ്ടോ? കള്ളിന് വേണ്ടി എന്തലവരായത്തരവും കാണിക്കാൻ മടിയില്ലാത്ത ഒരളിയൻ.
എന്റെ ദൈവമേ, ഈ കാലത്ത് ബന്ധുക്കളെ പോലും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഒഴിച്ചു തരികയും ചെയ്യും, ചെന്ന് കൊളുത്തുകയും ചെയ്യും. ഇനി മാന്യന്മാരെ പോലെ പെരക്കാത്തിരുന്ന് മര്യാദയ്ക്കായിരിക്കാന്ന് വെച്ചാലോ പ്രോട്ടോക്കോളുമായി അളിയൻ വരും. ഇനി ഇതൊക്കെ മാർഗമുള്ളൂ. ആ ആ ആ ആ അയ്യോ, പഴുത്ത മുളക്. ആ മോളായിരുന്നോ?
അമ്മാവ് രണ്ടു ദിവസമായിട്ട് എവിടെയായിരുന്നു?
പല പല കാര്യങ്ങളല്ലേ മോളെ. ആ പിന്നെ മോളെ ചെറുക്കനെ ഞാൻ കണ്ടായിരുന്നു. നല്ല മിടുമിടുക്കൻ. എന്തൊരു ബഹുമാനാന്നറിയാവോ? എനിക്ക് ഒഴിച്ചു തന്നല്ലാതെ അതിൽ നിന്നൊരു തുള്ളി പോലും അവൻ കഴിച്ചില്ല. ആമ്പിള്ളേരായി ഇങ്ങനെ വേണം.
എല്ലാ വിവരവും അച്ഛൻ അറിഞ്ഞു. അച്ഛൻ ആകെ ചൂടായിരിക്കുക. അങ്ങോട്ട് ചെല്ല്, കിട്ടിക്കോളും.
ഞാൻ ഫാദർ വട്ടക്കുഴി. അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചിരുന്നു.
ശരി ഫാദർ.
സി എം അകത്തുണ്ടല്ലോ അല്ലേ?
ഉണ്ട്, വരൂ.
ഓ.
ഒന്നും ഞാൻ നിഷേധിക്കുന്നില്ല. തെറ്റ് എന്റെ തന്നെയാണ്. ഒരിക്കലും ചതിക്കാൻ വേണ്ടി ആയിരുന്നില്ല ഫാദർ. സ്വീകരിക്കാൻ തയ്യാറായിരുന്നു. ജയിലിൽ വെച്ച് പല കത്തുകൾ വായിച്ചു, ഒന്നിനും മറുപടി കിട്ടിയില്ല. ശിക്ഷ കഴിഞ്ഞ് പുറത്തു വരുമ്പോ ആദ്യം അന്വേഷിച്ചത് അവരെയാണ്. പോയത് ആ നാട്ടിലേക്കാണ്. പക്ഷേ ഒരു തുമ്പും കിട്ടിയില്ല.
ഗർഭിണിയായ മകൾ നാടിന് ഒരു അപവാദമായി മാറിയപ്പോഴും വിപ്ലവത്തിന്റെ സന്തതിക്ക് ജന്മം നൽകിയവന്റെ പേരവര് പുറത്തു പറഞ്ഞില്ല. നാട് മുഴുവൻ ബഹുമാനിക്കുന്ന വലിയൊരു മനുഷ്യന്റെ സൽപ്പേരിന് കളങ്കം വരുത്തണ്ടാന്ന് കരുതിയിട്ടാവും അവര് നാട് വിട്ടു തന്നെ.
ഒരിക്കലും എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു മനസ്സമാധാനം കൊടുത്തിട്ടില്ല. പോലീസ് പലപ്പോഴും അമ്മയെ ബുദ്ധിമുട്ടിച്ചിരുന്നു. അപ്പോഴെല്ലാം ഒളിവിൽ കഴിയുന്ന എൻ്റെ ആയുസിനു വേണ്ടി അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയുടെ അന്ത്യാഭിലാഷമായിരുന്നു ഞാൻ ഒരു കല്യാണം കഴിച്ച് കാണണമെന്ന്. ജീവിതത്തിൽ വേദനകൾ മാത്രം നൽകിയിട്ടുള്ള ഈ മകന് ആ ആഗ്രഹം നിഷേധിക്കാനായില്ല. അവസാന കാലത്ത് അമ്മ ചൂണ്ടിക്കാണിച്ച പെണ്ണിനെ ഞാൻ കൈപിടിച്ചു. ഒരു മകന്റെ കടമ നിർവഹിച്ചു. ഇന്നെനിക്കൊരു കുടുംബമുണ്ട്. എന്റെ മകളുടെ വിവാഹം വരെ തീരുമാനിച്ചിരിക്കുക. ഇപ്പൊ എനിക്കൊരു മകനുണ്ടെന്നറിഞ്ഞാൽ ഒരു ദുർനടത്തക്കാരനായി എല്ലാവരും എന്നെ കാണൂ. അവരച്ഛനെ കിട്ടിയപ്പോ അമ്മ നഷ്ടപ്പെട്ടു. എനിക്ക് മകനെ കിട്ടുമ്പോ എന്റെ കുടുംബം നഷ്ടപ്പെടാൻ പാടില്ല ഫാദർ.
ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് അങ്ങാണ്.
അവന്റെ അമ്മയുടെ മരണത്തിന് പോലും ഞാനാണ് കാരണക്കാരൻ എന്നെനിക്കിപ്പോ തോന്നുന്നു. എന്റെ മോനെ ഞാൻ തള്ളി പറയില്ല ഫാദർ. പക്ഷേ ഈ ഒരവസ്ഥയിൽ എനിക്ക് എന്താ ചെയ്യാൻ കഴിയുക?
അച്ഛാ, അച്ഛാ. ആ, നാ, നാ. ആ. ഉം. ആ. നാ. ആ.
എന്തായാലും എനിക്കവനെ ഒന്ന് കാണണം.
മുഖ്യമന്ത്രിക്ക് ഒരു ജാരസന്ധ ഉണ്ടെന്ന് അറിഞ്ഞ ശത്രുക്കൾ വെറുതെ വിടൂ. നാട് മുഴുവൻ ഇളക്കി മറിക്കില്ലേ അവര്. അധികാര സ്ഥാനമാനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമല്ല. പക്ഷെ ഈ ഒരു കാര്യം അദ്ദേഹത്തിന്റെ കുടുംബ ഭദ്രത മുഴുവൻ തകർക്കും. അത് തകരരുത്.
എന്നെ നിഷേധിക്കാതെ, തള്ളി പറയാതെ ഫാദറിന്റെ മുമ്പിലെങ്കിലും അച്ഛനെ അംഗീകരിച്ചല്ലോ. ഇനി ഈ ഗ്രാമം മുഴുവനും എന്നെ തന്തയില്ലാത്തൊന്ന് വിളിച്ചാലും എനിക്ക് ദുഃഖമില്ല. എനിക്കറിയാം ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്റെ അച്ഛനാണെന്ന്. അച്ഛനറിയാം ഈ ബാർബർ കുമാരൻ അദ്ദേഹത്തിന്റെ മകനാണെന്ന്. എനിക്കത് മതി.
നിന്നെ അദ്ദേഹത്തിനൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂട്ടിക്കൊണ്ടില്ല നീ വാക്കുകൊടുത്തു.
ആരാച്ചാ?
ചേട്ടനാ.
ചേട്ടാ. ആ.
ഇത് കണ്ടപ്പോ പിരിയാനും വയ്യ, എന്നാലിട്ട് അടുക്കാനും വയ്യ എന്നുള്ള അവസ്ഥയിലായല്ലോ കർത്താവേ.
എന്റെ അഭിപ്രായത്തിൽ കുമാരൻ ഇവിടുന്ന് പോണത് ശരിയല്ല.
അദ്ദേഹത്തിന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇതാരെങ്കിലും അറിഞ്ഞാ ഇവിടെ ഭൂകമ്പായിരിക്കില്ലേ? ഭൂകമ്പം.
അതാരറിയാണ്ട് സൂക്ഷിച്ചാ പോരെ. അവൻ ഇവിടെ ഒരു ജോലി കിട്ടി കഴിഞ്ഞാൽ അച്ഛനും മോനും ദിവസം കാണും ചെയ്യാം.
അതിനുള്ള വിദ്യാഭ്യാസമൊന്നും അവനില്ലല്ലോ.
ഇവിടുത്തെ തോട്ടത്തിലെ പുല്ല് വെട്ടാൻ അത്ര വലിയ യോഗ്യതയൊന്നും വേണ്ടല്ലോ.
ആ ജോലിയൊക്കെ ചെയ്യിക്കാന്ന് വെച്ചാ
ഈ മുടി വെട്ടിനേക്കാൾ എത്ര വലിയ ഭേദമുള്ള ജോലി വെച്ചു ചെടി വെട്ട്. ഇതൊരു പ്രൊമോഷനായിട്ട് കൂട്ടിയാ മതി.
ഒരു കണക്കിന് അതും ശരിയാ. ഗാർഡനിങ് ഒരു നല്ല തൊഴിലാ. വാ.
സാറേ, അതെ, ഞങ്ങൾ പിന്നെ ഇവിടെ ഒരു ജോലി കൊടുക്കേണ്ട കാര്യത്തെ പറ്റി ആലോചിക്കായിരുന്നു.
അല്ല, ജോലി എന്ന് പറഞ്ഞാ ഇവിടത്തെ തോട്ടത്തിൽ. അയ്യോ, ഈ തോട്ടപ്പണി എന്ന് പറഞ്ഞാ അത്ര മോശം തൊഴിലൊന്നുമല്ല. ഇപ്പോഴത്തെ കാലത്ത് ചുരുങ്ങിയത് എം എസ് സി ഹോർട്ടിക്കൾച്ചറെങ്കിലും പാസ്സാവണം. എന്റെ ഒരു ഇളയപ്പന്റെ മോനുണ്ട്.
ജോർജ് കുട്ടി.
ആ ജോർജ് കുട്ടി ഗാർഡൻ ഡിസൈനാ. നിലത്ത് നിൽക്കാൻ സമയമില്ല. ഫൈവ് സ്റ്റാർ ഹോട്ടലുകാരും വലിയ വലിയ എസ്റ്റേറ്റ് മുതലാളിമാരും പൊക്കിക്കൊണ്ട് നടക്കല്ലേ. ഇവനാണെങ്കിൽ പിന്നെ അതിന്റെ
ഈ കലാപരമായിട്ടുള്ള കട്ടിങ് എല്ലാം അറിയേ. എന്നാ പിന്നെ നോക്കി നിൽക്കണ്ട, വാടാ നീ.
ആ ആ വരൂ മകനെ, ആ വരൂ.
ശരി,
ഇനി ഇതാണ് മകനെ നിന്റെ ഏദൻ തോട്ടം. ആദ്യം നീ ഈ തോട്ടം പിടിച്ചെടുക്കണം. അതിനുശേഷം ഇവിടുത്തെ കുടുംബാംഗങ്ങളുടെ സ്നേഹവും മനസ്സും. നിന്നെ പോലും മകനുണ്ടായിരുന്നെങ്കിൽ എന്ന് അവരെ കൊണ്ട് തോന്നിപ്പിച്ചാൽ എങ്ങനെ?
ഞാൻ രക്ഷപ്പെട്ടു. അല്ല, ഇവനിവിടെ എങ്ങനെയെങ്കിലും കയറി പറ്റി കഴിഞ്ഞാ മികച്ച നാടകകൃത്തിനുള്ള അവാർഡ് എനിക്ക് മന്ത്രിയുടെ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ പറ്റേ.
അത് മതി മന്ത്രിസഭ വിടാൻ. നീ പോയി വല്ല ഡി ഡി ടിയോ ചാഴിപ്പൊടിയോ കലക്കിക്കൊണ്ട് വാടാ, ഈ പ്രാണിശല്യമുള്ള ചെടികൾക്കൊക്കെ അടിക്കാൻ.
എന്തിനാച്ചാ? ഓ
ഇതും തോട്ടപ്പണിയുടെ ഒരു ഭാഗമാണ്. നീ എന്താ നോക്കിയിരിക്കണത്? തുടങ്ങടാ. അല്ലെങ്കിൽ വേണ്ട, കർത്താവിന്റെ നാമത്തില് ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാം.
ആദ്യം ചേമ്പിലേക്ക് പറിച്ചളഞ്ഞ ഇവിടെ വൃത്തിയാക്കല്ലോ.
എടാ മഹാപാപി, അത് ആന്തൂറിയ, നല്ല വിലപിടിപ്പുള്ള ചെടിയാ. നിന്റെ അപ്പോയിന്റ്മെന്റ് ഡിസ്മിസിൽ ഒരേ ദിവസം തന്നെ ആക്കല്ലേ മകനെ.
ഡി ഡി ടി ഉണ്ടോ? ചായപ്പൊടി ആയാലും മതി.
എന്തിനാ?
പൂശാനാ, അച്ഛന് പൂശാനാ.
എന്താ എന്താ?
അല്ല, ഈ ഡി ഡി ടി കലക്കിയിട്ട് ചെടികൾക്ക് പൂശാനാ, അച്ഛൻ പറഞ്ഞു വിട്ടതാ.
ഓഹോ.
ആ
ഉം.
ആന്തൂറി മാത്രം തൊടല്ലേ.
ഇല്ല,
ആ, എന്നിട്ട് അങ്ങോട്ട് മാറ്റി.
ഇത് ചൊറിയണാണോ?
ആ, മുഖ്യമന്ത്രിയുടെ ഭാര്യയായിരിക്കും അല്ലേ?
അതെ.
ഒരു സാധു കുടുംബത്തിലെ ചെറുക്കനാ. തൽക്കാലം തോട്ടക്കാരനായിട്ട് നിന്നോളാൻ അദ്ദേഹം പറഞ്ഞു. സാധുക്കളെ കൈവടിയരുത് എന്നാണല്ലോ കർത്താവ് പറഞ്ഞിരിക്കുന്നത്.
നന്നായി. ചെടികൾ വെട്ടാനും നനയ്ക്കാനും എല്ലാം ഒരാളെ നിർത്തണമെന്ന് കരുതിയതാ.
ഉം.
കുമാരാ, നീ ഈ പുല്ലിലൊക്കെ വെള്ളമൊഴിച്ച് സമ്മർക്കട്ട് ചെയ്ത് നിർത്തിയാരേ.
ആ
പിന്നെ ഈ ആവശ്യമില്ലാത്ത ചെടികളൊക്കെ ഷേവ് ചെയ്ത് കളഞ്ഞേക്ക്.
അതിരുകൾ ലംഘിച്ച് ഇവിടെ ചില പൂച്ചെടികൾ നിൽപ്പുണ്ട്. അത് യഥാസ്ഥാനത്ത് നട്ട്, അല്ല ഞാൻ പറയായിരുന്നു, അത് യഥാസ്ഥാനത്ത് നട്ട് അല്പം വെള്ളം ഒഴിച്ചാൽ ഒരു പൂങ്കാവനായിട്ട് മാറും. അല്ല, അതോ മാറ്റിയെടുക്കും.
ഏതായാലും നന്നായി. മുഴുവൻ കാട് കയറി കിടക്കുകയായിരുന്നു.
ഇതൊന്നും എടുത്ത് വെച്ചില്ലേ മകനെ?
വച്ചോണ്ടിരിക്കുകയാണ് അച്ചോ.
ഉം ഉം ഒന്ന് സഹായിക്കൂ മകനെ.
അതെ,
അതിനെന്തായിക്കോട്ടെ, എന്നാ
എന്റെ തലയല്ല. അയ്യോ,
ഓ ഓ, അവിടെ കൊണ്ട് കളയൂ മകനെ.
ആദ്യം ഇവനെ കൊണ്ടേ കളയച്ചോ.
ഇങ്ങനെ സഹായിച്ച പോരെ.
അയ്യോ,
അയ്യോ, ആരാ ആരാ?
നീ ആരാ?
ഞാനിവിടുത്തെ തോട്ടക്കാരൻ.
തോട്ടിയോ?
തോട്ടിയല്ല, തോട്ടക്കാരൻ.
ഞാനറിയാത്തൊരു തോട്ടക്കാരനോ?
ഞാൻ ഇപ്പഴാ ചാർജ് എടുത്തേ.
എടാ, ഗണപതിക്ക് തേങ്ങ ഇഷ്ട നല്ലടച്ചവരെ ചാർജ് എടുക്കുന്നത് ഞാൻ ആരാണെന്ന് മനസ്സിലായോ? മുഖ്യമന്ത്രിയുടെ അളിയനാ.
അയ്യോ, സാർ ഇവിടെ നിന്ന് മദ്യപിക്കുന്നത് ഞാൻ കണ്ടില്ല.
മദ്യപാനമോ? ഞാനിങ്ങനെ ഈ പച്ച കൊണ്ട് പെട്രോൾ ഉണ്ടാക്കിയായിരുന്നു.
സാറാണോ രാമർ? ഞാൻ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ഊതരുത്. പോടാ പോടാ പോ. എന്നെ ഇവിടെ കണ്ട കാര്യം പുറത്താരോടെങ്കിലും നീ പറയുകയാണെങ്കിൽ അന്ന് നീ പുറത്താ.
സാർ ഇവിടെ ഒളിവിൽ താമസിക്കാണോ? എന്താ നോക്കുന്നേ?
എന്താ മകളെ?
ഫാദർ, കുമാരൻ.
കുമാരൻ.
അന്വേഷിപ്പിൻ കണ്ടെത്തുന്നല്ലേ പ്രമാണം. ഞങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടെത്താതിരിക്കില്ല.
അതെ
വരൂ.
അച്ഛോ, അച്ഛനല്ലേ എന്നോട് പറഞ്ഞ നുണ പറയരുതെന്ന്?
എന്താ മകനെ? വലിയൊരു നന്മയ്ക്ക് വേണ്ടി ചെറിയൊരു നുണ പറയുന്നതുകൊണ്ട് കർത്താവ് നമ്മളെ ശിക്ഷിക്കില്ല മകനെ.
ആ.
മാത്രമല്ല, അവൻ എവിടെ ഉണ്ടെന്നുള്ളത് നമ്മൾ മാത്രം അറിഞ്ഞാ മതി. വരൂ.
അടി അടി, നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി. അഷ്ടദിക്കുകൾ കിടിലം കൊള്ളുമാറ് റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അകന്തയുടെ സന്തതികളെ ചുട്ടരിക്കാൻ ശ്രമിക്കുന്ന സർപ്പസന്തതി, നിന്റെ കരങ്ങൾ പൊട്ടുമാറടിക്കൂ.
എടാ, അത് കുമാരന്റെ ഡയലോഗല്ലേ?
അതെ, അവൻ എവിടെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ പിന്നെ നായകന്റെ വേഷം ഞാൻ തന്നെ ചെയ്യേണ്ടി വന്നാലോ?
ആ മതിടാ, ബാ.
മോള് കാപ്പി കുടിച്ചോ?
ഉം.
ചേട്ടൻ തരട്ടെ?
ഉം.
ആ ആ അങ്ങനെ
ഉം. ചേട്ടന് വേണോ?
വേണ്ട, മോള് കഴിച്ചോട്ടോ.
ഉം.
ആ ആ
ഉം.
ഇനിയും ചേട്ടൻ തരാം.
ഉം.
ആ ആ
ആ.
മോളെ
ആ.
വന്നേ,
എന്താ അമ്മേ?
കണ്ടേ അവരുടെ ഇവരുടെയും കയ്യിൽ നിന്നൊന്നും വാങ്ങിക്കഴിക്കരുത് കേട്ടോ.
എന്തിനാ സാർ കാണണോന്ന് പറഞ്ഞേ?
എല്ലാം രഹസ്യമായിട്ട് നൽകാനേ ഈ അച്ഛന് കഴിയൂ. മോനോടുള്ള വാത്സല്യം പോലും. എന്നെ ശപിക്കരുത്.
എനിക്കറിയാം സാർ, ഒരു ജന്മം കൊണ്ട് തരാവുന്നതിൽ കൂടുതൽ സ്നേഹം ഈ വാക്കുകളിലുണ്ട്, ഈ മനസ്സിലുണ്ട്. എനിക്കത് മതി സാർ.
മറ്റാരുമില്ലാത്തപ്പോഴെങ്കിലും നിനക്കെന്നെ അച്ഛാന്ന് വിളിച്ചൂടെ?
വേണ്ട സാർ, ആഗ്രഹമില്ല എന്നിട്ടല്ല. അങ്ങനെ ഒരു ശീലം നാവ് പഠിച്ച എന്തെങ്കിലും അറിയാതെ നാവ് ഒരു പിഴവ് കാണിച്ച വേണ്ട. അമ്മയുടെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന എന്റെ അച്ഛന് മരിക്കുന്നതിന് മുമ്പ് എന്റെ മനസ്സിനേൽപ്പിച്ചിട്ട അമ്മ പോയത്. ആ അമ്മയുടെ ആഗ്രഹം പോലെ ഇപ്പൊ എനിക്കുണ്ടൊരാഗ്രഹം, ഒരിക്കലും അങ്ങേ വേദനിപ്പിക്കരുത്.
എന്റെ മോനെ.
ആ നിനക്ക് വേണ്ടി അച്ഛൻ എടുത്തു വെച്ചതാ, കൊണ്ടുപോയി കഴിച്ചോളൂ.
ഏ ആഹാ, എന്താടാ എടാ കള്ള കഴിവേറി മോനെ, അളിയാ പെങ്ങളെ, എടാ കക്കുമ്പോ എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ കട്ടിരുന്നെങ്കിൽ പിടിച്ചു കൊടുക്കുമ്പോ അളിയന് മുമ്പ് എനിക്കൊരു വിലയുണ്ടാകത്തില്ലായിരുന്നോ?
ഞാൻ അല്ല ഞാൻ
അളിയാ വാടാ. പെങ്ങളെ, ദേ നോക്കിയേ, കള്ളന്റെ താക്കോൽ കൊടുത്തെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ദേ കണ്ടോ, വന്ന് കേറിയ അന്ന് തന്നെ നീ എന്നെ വെള്ളപൂശവനല്ലേടാ, ഇപ്പൊ കരുതേക്കാനും തുടങ്ങിയോ? പെങ്ങളെ ഇനി സൂക്ഷിച്ചോ, ഇവൻ പൊന്നിലും പണത്തിലും കൈവെക്കും. അതിനു മുമ്പ് ഇവനെ ഞാൻ ഞാൻ ഇവനെ ഞാൻ
അയ്യോ അയ്യോ വേണ്ട വേണ്ട, അച്ഛൻ ഒന്നും ചെയ്യണ്ട. ചേട്ടനോട് പറഞ്ഞു ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടാ മതി.
അയ്യോ, എന്നെ പറഞ്ഞു വിടരുത്
ഇല്ലടാ, നിന്നെ ഇവിടെ സ്ഥിരതാമസമാക്കിയിട്ട് ഞങ്ങൾ ഈ വീടിന് സബ് ജയിലിൽ നിന്ന് പേരിടാം. എടാ എടാ, നീ എന്തെങ്കിലും അടിച്ചു മാറ്റിയാൽ ഈ പെങ്ങൾ വളരും എന്നെയല്ലേ സംശയിക്കൂ.
എന്താ എന്താ ഇവിടെ?
കള്ളളിയാ കള്ള, അല്ല അല്ലളിയാ കള്ളൻ, ഞാൻ കയ്യോടെ പിടിച്ചതാ.
ഏ
ദേ കണ്ടോ ആപ്പിള്. ആ അളിയനെന്താ ഒന്നും മിണ്ടാത്തെ? എന്നാ ഞാൻ തന്നെ ഇവനെ പറഞ്ഞു വിടാം. നിന്നെ ഞാൻ
അച്ചു.
സാർ. തെറ്റ് ചെയ്ത് ഞാനാ, അറിയാതെ കൊതി കൊണ്ട്. ഇനി ഇതൊരിക്കലും ആവർത്തിക്കില്ല സാർ. എന്നെ പറഞ്ഞു വിടരുത്, ദയവ് ചെയ്ത് എന്നെ പറഞ്ഞു വിടരുത് സാർ.
ആ മതി മതി,
എന്താ സാർ? അല്ല ഇവൻ
ഒന്നുമില്ല, പോയി കിടന്നുറങ്ങ്. ആ
ഇവിടെ കൊണ്ടുപോടാ, പോടാ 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 പോടാ. അല്ല പെങ്ങളെ, ഈ അളിയൻ എന്നെ അളിയനാ? അയ്യേ, ഇങ്ങനെന്നാ മനുഷ്യനാ. ഒരു കള്ളന്റെ കണ്ണീര് കണ്ടപ്പോ മനസ്സലിഞ്ഞു. ഈ അലിവ് എന്റെ കാര്യത്തിലില്ല കേട്ടോ.
മോളിങ്ങനെ കളിച്ചിറന്നാ മതിയോ? സ്കൂളിലൊക്കെ പോയി പഠിച്ച് മിടുക്കിയായിട്ട് അച്ഛനെ പോലെ മന്ത്രിയാവണ്ടേ? അത് കഴിഞ്ഞ് സ്റ്റേറ്റ്.
മോളെ അകത്തേക്ക് ചെല്ലേ.
എന്താ സാർ?
നിനക്ക് ഞാനൊരു പാന്റും ഷർട്ടും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, സൗകര്യം പോലെ തരാം.
ഇവര് തമ്മിൽ എന്തോ ചുറ്റിക്കളിയുണ്ട്. എടാ ആപ്പിള് മോനെ, നിന്നെ എനിക്ക്
എന്താ എന്താ അവിടെ?
ഈ സാർ ആരുമില്ലാത്ത സമയത്ത് എന്നെ കയറി പിടിച്ചു.
അളിയാ, അത് ഞാനേ.
നീ അകത്ത് പോ.
സത്യമായിട്ട്
പോകാനല്ലേ പറഞ്ഞത്?
കല്യാണം കഴിക്കാൻ പറഞ്ഞ കേൾക്കുകയില്ല, എന്നിട്ട് രാത്രി ആകുമ്പോ വൃത്തി കാണിക്കാം.
അതളിയ എന്നെന്നറിയോ? അയ്യോ,
എന്താ സാർ
ഇവിടെ?
ഒന്നുമില്ല, പൊയ്ക്കോ പൊയ്ക്കോ.
പൊക്കോളൂ.
Yes sir.
എന്നാ പോയി കിടന്നുറങ്ങ്. അടുക്കള വൃത്തികെട്ടവൻ.
അളിയന്റെ മുമ്പിൽ എന്റെ ചരിത്രവും പോയല്ലോ ഈശ്വര.
ഇടപാട് പെട്ടെന്ന് കണ്ടുപിടിച്ചു അല്ലേ? വേഗം തിരുമ്മിക്കോളൂ, ഇല്ലെങ്കിൽ കവള് ആപ്പിള് പോലെ ആകും. ഓ.
ഇലക്ഷൻ അടുക്കാറായി, ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയുണ്ട്. മുഖ്യമന്ത്രിക്ക് ഒരു അളിയനുണ്ട്, എപ്പോഴും തണ്ണിയാ. പുള്ളി എങ്ങനെങ്കിലും ഒന്ന് കുരുക്കിയ മുഖ്യനെ നമുക്ക് നാറ്റിക്കാം.
അതൊക്കെ എങ്ങനെ ശരിയാവാനാണോ?
സാറേ, കുറുപ്പ് പറഞ്ഞാലും കാര്യമുണ്ട്. ഞാൻ കുറെ കാലം മുഖ്യന്റെ കൂടെ ആയിരുന്നല്ലോ. ഈ അളിയൻ എന്ത് വൃത്തികേട് കാണിച്ചാലും ശരി, മുഖ്യൻ അതൊക്കെ കണ്ണടച്ച് കളയും. അവര് തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ട്.
അതെന്താ?
മുഖ്യൻ പണ്ട് രാഷ്ട്രീയം കളിച്ച് ഒളിവും ജയിലുമായി നടന്നപ്പോ പുള്ളിയുടെ വീട്ടിലെ വയസ്സായ അമ്മയ്ക്ക് ഏക ഒരു ആശ്രയം ഈ അച്ചുവായിരുന്നു. മുഖ്യന്റെ അമ്മ ഒരു മകനായിട്ടാണ് ആളെ കണക്കാക്കിയിട്ടുള്ളത്.
എന്നെ ആരും ഇതുവരെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല, എന്റെ അളിയൻ പോലും.
അതെ, മുഖ്യമന്ത്രി ആളത്ര ശരിയല്ല അല്ലേ?
ആള് നല്ലവനാ, പക്ഷെ ആ പെണ്ണ് കേസ് അറിഞ്ഞത് കൊണ്ട് ഞാൻ അല്പം ഷോക്കായിപ്പോയി.
ഏത് പെണ്ണ്? എന്ത് സംഭവം?
ആ, അതൊക്കെ പറഞ്ഞ എന്റെ അളിയന്റെ ഇമേജ് പോത്തില്ലേ. ഒഴി ഒഴി.
നോക്കി നിൽക്കാതെ അച്ചുവേട്ടൻ ഒഴിച്ചു കൊടുക്കടാ.
അല്ല, മറ്റേ സംഗതി പറഞ്ഞില്ലല്ലോ.
മെഡിക്കൽ കോളേജിലെ സീറ്റിന്റെ കാര്യല്ലേ, അത് ഞാൻ ഏറ്റി.
ഹ, അതല്ല, മുഖ്യനെ കുറിച്ച് എന്തോ രഹസ്യമുണ്ടെന്ന് പറഞ്ഞില്ലേ?
രഹസ്യോ? ഞാനപ്പ പറഞ്ഞു
മുഖ്യന്റെ ഇമേജ് പോകുമെന്ന് പറഞ്ഞ ആ പെണ്ണ് കേസുണ്ടല്ലോ, അതെന്താണെന്നാ ചോദിച്ചത്.
എന്റെ അളിയന്റെ ഇമേജ് കളയാനോ? ആർക്കാണ് കുടുംബത്തിൽ ഇത്ര ധൈര്യം? എടാ എടാ, എന്റെ അളിയനെ കുറിച്ച് നീയൊക്കെ എന്തൊക്കെയാണ് വിചാരിച്ചിരിക്കുന്നത്? അഴിമതിയില്ല, കൈക്കൂലിയില്ല, സത്യസന്ധനാ എന്നെ പോലെ. എടാ നിനക്കൊക്കെ തർക്കമാണെങ്കിൽ അഴിമതി കേസ് കൊണ്ടുപോടാ പുല്ലുകളെ.
അത് ശരി, ഞങ്ങളെ കള്ളും വാങ്ങി കുടിച്ചിട്ട് അവസാനം ഞങ്ങളെ തന്നെ തെറി പറയുന്നു.
ഞാൻ പിന്നെ വേറെ ആരെ പറയൂടാ? ക്ഷണിച്ച് കാറെ കയറ്റി കൊണ്ടുവന്ന് കള്ള് തന്നിട്ട് ഒരുമാതിരി തന്തയില്ലാത്ത
വേണ്ട, വിട്ടേരെ. അലവലാതി
അലബലാതി നിന്റെ മറ്റവനാ. എടാ കള്ളച്ചാരായത്തി കളർ ചേർത്ത് സ്കോച്ചാണെന്ന് പറഞ്ഞ് പറ്റിക്കുന്നവനെ. എടാ മാന്യന്മാരെ കളിപ്പിക്കാതെ മാന്യമായിട്ട് ജോലി എടുത്ത് ജീവിക്കടാ.
അതവിടെ വെച്ചിട്ട് ഇറങ്ങി പോടാ.
എടാ എടാ പുല്ലേ, എന്റെ അളിയൻ വിചാരിച്ചാലേ ഇതൊരു ഫാക്ടറി ഞങ്ങൾ ഉണ്ടാക്കും.
ഇറങ്ങി പോവാൻ.
ആ ഞാൻ പോയേക്കാം. മുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴേ ഹലോ അച്ചുവണ കമോൾ ഒരു സ്മാൾ അടിച്ചിട്ട് പോന്ന് പറയരുത്. നിന്റെ ഈ ഡ്യൂപ്ലിക്കേറ്റ് കഴിക്കാൻ പട്ടി വരും.
പോടാ.
പോടാ.